ഒടുവിൽ മതേതര സമൂഹം ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കുന്നു AMERICA യിലെ NEWYORK ഇൽ. AMERICA യിലെ NEWYORK ഇൻ്റെ മേയറായിട്ട് ZOHRAN MAMDANI എന്ന് പറയുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുടെ കളിത്തോഴനായിട്ടുള്ള അത്തരം ഗ്രൂപ്പുകളുടെ ഫണ്ടിങ്ങിലൂടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് നമ്മ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വെറും മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ZOHRAN MAMDANI NEWYORK ഇൻ്റെ MAYOR സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. ഈ NEWYORK ഇൽ സംഭവിച്ചത് ഒരു ടെസ്റ്റ് ഡോസാണ്, അല്ലെങ്കിൽ ലണ്ടനിൽ അവർ നടത്തിയ ടെസ്റ്റ് ഡോസിന്റെ ഒരു രണ്ടാം ഘട്ടമാണ്, അതല്ലെങ്കിൽ ലോകത്തിലെ മറ്റ് പല നഗരങ്ങളിൽ പ്രമുഖ കേന്ദ്രങ്ങളിൽ ഇക്കൂട്ടർ നടത്തുന്ന പല രീതിയിലുള്ള ഒരു ടെസ്റ്റ് ഡോസിന്റെ ഒരു ഭാഗം തന്നെയാണ് NEWYORK ഇൽ സംഭവിച്ചിരിക്കുന്നത്. അതിൽ അവർ വിജയിച്ചിരിക്കുന്നു. ആ ഒരു വിജയം വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. അത് NEWYORK ഇന് മാത്രമല്ല, AMERICA യ്ക്ക് മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും ശക്തമായിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഈ ഒരു വിജയത്തിൽ, ZOHRAN മംദാനിയുടെ ഈ ഒരു വിജയത്തിൽ നമുക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ട ചില തിരിച്ചറിവുകളുണ്ട്. അതാണ് ഇന്ന് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. റോബിൻ അരുൺ, നമ്മൾ ആശങ്കപ്പെട്ടതുപോലെയുള്ള ഒരു റിസൾട്ട് NEWYORK MAYOR ഇലക്ഷനിൽ സംഭവിച്ചിരിക്കുന്നു. ZOHRAN MAMDANI എന്ന് പറയുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് ശക്തികളുടെ ഒരു ഓമനപുത്രനായിട്ടുള്ള വെറും മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ യുവ നേതാവ് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള നഗരങ്ങളിലൊന്നായിട്ടുള്ള NEWYORK ഇൻ്റെ ആ ഒരു MAYOR സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അത് പല സൂചനകളും പല ആശങ്കകളും നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഈ ZOHRAN മംദാനിയുടെ പിൽക്കാല ചെയ്തികൾ ഈ പറയുന്ന ആ ഒരു വ്യക്തിയെ ഒരു ബിംബമായി ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ്, അതിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ റോളെന്ത്, ലെഫ്റ്റ് ലിബറൽ ശക്തികളുടെ റോളെന്ത് എന്നൊക്കെ നമ്മൾ വളരെ കൃത്യമായി കഴിഞ്ഞ ഒരു രണ്ട് NILAPADU എപ്പിസോഡുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. തീർച്ചയായിട്ടും ഇത് വലിയൊരു സൂചന തന്നെയാണ് നൽകുന്നത്. എനിക്ക് തോന്നുന്നു ട്രംപ് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഈ ZOHRAN മംദാനിയുടെ വിജയത്തിനോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, സോ it begins എന്ന് പറഞ്ഞൊരു വാചകം. അത് പല സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ലണ്ടൻ നഗരത്തിൻ്റെ MAYOR എന്ന് പറയുന്നത് സാദിഖ് ഖാനാണ്. ലണ്ടനെ പോലെ തന്നെ മറ്റ് വളരെ പ്രാധാന്യമുള്ള NEWYORK ഇൻ്റെ മേയറായിട്ട് ഈ പറയുന്ന ZOHRAN MAMDANI വരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു സൂചന കൃത്യമായിട്ടും നൽകുന്നുണ്ട്. ഞാനിവിടെ തുടക്കത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഉയർന്ന് വന്നത് എന്നൊരു കാര്യമുണ്ട്. അത് NEWYORK സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ സിറ്റിയിലെ ജനങ്ങൾ നേരിടുന്ന ചില പ്രശ്നങ്ങളിൽ താൻ ഒരു സൊല്യൂഷൻ കൊണ്ടുവരും എന്ന ഒരു ധാരണ ജനിപ്പിക്കാൻ ഈ ZOHRAN മംദാനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ധാരണ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ചില അജണ്ടകളെ മറച്ചു പിടിക്കുവാൻ ഒരു ഒരു പരിധിവരെ ഈ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഇസ്ലാമിസ്റ്റ് അജണ്ട, ഈ വ്യക്തിയുടെ ലിബറൽ അജണ്ട, ഈ വ്യക്തിയുടെ സെക്യുലർ അജണ്ട. നമുക്കറിയാം, ഒരു കണക്കുകളൊക്കെ പറയുന്നത് NEWYORK സിറ്റി സെൻറ്ററിൽ ഒരു വൺ ബെഡ് അപ്പാർട്ട്മെന്റിന്റെ ഒരു മന്ത്ലി റെന്റ് എന്ന് പറയുന്നത് നാലായിരത്തോളം ഡോളറാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയങ്ങളിലൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കും, ടാക്സ്, പ്രത്യേകിച്ച് ബില്യനേഴ്സിന് ടാക്സ് കൊടുക്കും. അപ്പോൾ ജനങ്ങൾ നേരിടുന്ന കോർ പ്രശ്നങ്ങൾ ഇങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കും എന്ന ഒരു ധാരണ ജനിപ്പിച്ചുകൊണ്ട് തൻ്റെ ചില അജണ്ടകൾ, തന്നെ ഉയർത്തിക്കൊണ്ടുവന്നവരുടെ അജണ്ടകൾ ആ ഒരു എന്താണ് പറയുന്നത് പ്ലീസിംഗ് ആയിട്ടുള്ള വാക്കുകൾ കൊണ്ട് ഇങ്ങനെ മറച്ചു വെക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചു. തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ട്രംപ് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പും അവിടെ നൽകിയിട്ടുണ്ട്, എന്തായിരിക്കും NEWYORKിന് സംഭവിക്കാൻ പോകുന്നത് എന്നത്. തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികൾ, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഉയർത്തിക്കൊണ്ടുവരുന്ന ഇത്തരം ബിംബങ്ങൾ ഇങ്ങനെ ലോകത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ ശക്തിപ്പെട്ടുകൊണ്ടുവരുന്നു, അധികാര ശ്രേണിയിലേക്ക് വരുന്നു എന്നത് അത്ര ആശാസ്യകരമായിട്ടുള്ളൊരു വാർത്ത അല്ല എന്നത് വളരെ വ്യക്തമാണ്. അപ്പോൾ റോബിനിലേക്ക് വരുമ്പോൾ ഇനി എന്തായിരിക്കും NEWYORKിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ബിംബം അവിടെ ഒരു MAYOR കാൻഡിഡേറ്റ് അല്ലെ മേയറായിട്ട് തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. ഇപ്പൊ ട്രംപ് പറഞ്ഞതുപോലെ അങ്ങനെ എല്ലാം അങ്ങനെ ആരംഭിക്കാൻ പോകുന്നു, സോ it begins എന്നതിന്റെ ആ വാക്കുകൾക്ക് പിന്നിൽ ഒളിച്ചി വെച്ചിരിക്കുന്ന സൂചനകൾ എന്തൊക്കെയായിരിക്കും?
അത് എനിക്ക് തോന്നുന്നു വളരെ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം കൃത്യമായിട്ടും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിജയം തന്നെയാണ് ZOHRAN MAMDANIയുടെ വിജയം എന്ന് പറയുന്നത്. ഇപ്പം ഇപ്പം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ZOHRAN MAMDANI ഏകദേശം വിജയിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. കാരണം NEWYORK സിറ്റി എന്ന് പറയുന്നത് ഡെമോക്രാറ്റുകളുടെ കേന്ദ്രമാണ്. അപ്പോൾ ഡെമോക്രാറ്റുകളുടെ കേന്ദ്രത്തിൽ അവിടെ നിൽക്കുന്നത്, ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ZOHRAN MAMDANIയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം അദ്ദേഹം ഏകദേശം ജയം ഉറപ്പിച്ചിരുന്നു എന്നുള്ള ഒരു ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് മത്സരത്തെ നേരിട്ടത് എന്നുള്ളതാണ്. പക്ഷേ ആ മത്സരത്തിലേക്ക് അദ്ദേഹം സ്ഥാനാർത്ഥിയാകാൻ എത്താൻ വേണ്ടി ആ കൂടെ നിന്നയാളെ പുറത്താക്കിയതിൻ്റെ പിന്നിലെ ഒരു ഗൂഢ ഗൂഢാലോചനകളും എല്ലാം അത് വേറൊരു അധ്യായമാണ് എന്നുള്ളത് അവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണെങ്കിലും വന്നു, സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയായി ഇപ്പോൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായിട്ട് റിപ്പബ്ലിക്കൻസ് പറയുന്ന മൂന്ന് വാക്കുകളുണ്ട്. Islamist, anti Semitist, communist. Islamist, anti Semitist, communist. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹത്തിന്, കാരണം അത് വെറുതെ കിട്ടിയതല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ കാല ചെയ്തികളിൽ നിന്നും വാക്കുകളിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയതാണ്. കൃത്യമായിട്ട് ഗാസയിലെ ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു, പലസ്തീന് വേണ്ടി നിലകൊള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ട്. എന്നാൽ മോശമായി സംസാരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ മോശമായി സംസാരിച്ചു എന്നതിനപ്പുറത്ത് അദ്ദേഹം നിലകൊള്ളുന്ന, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആ ഐഡിയോളജിയെയാണ് കൃത്യമായിട്ട് അവർ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള വസ്തു കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ വിജയത്തിൽ ഏറ്റവും ആദ്യം പ്രതികരിച്ചതിൽ ഒരാൾ സാദിഖാനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹോപ്പ് വോൺ എന്നാണ് പറഞ്ഞൊരു സാഹചര്യം. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഈ രണ്ട് ഭയങ്കര സാമ്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും നമ്മൾ താരതമ്യം ചെയ്തിരുന്നു. കാരണം അദ്ദേഹം ലേബർ പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്ന് വിജയിച്ച ഒരാളാണ്. ഇദ്ദേഹം അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇവരെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു റൂട്ടിലേക്ക് പോകുമ്പോൾ ഈ ഇത് ഇദ്ദേഹത്തിന്റെ കൂടെ വേറെ രണ്ട് സ്റ്റേറ്റിലും കൂടി ഡെമോക്രാറ്റിക് പാർട്ടി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ജയിച്ചു. അതെ അതെ അതെ
ഇവർ മൂന്ന് പേരും സമാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ്. അതാണ് നമ്മൾ അതിനെയാണ് നമ്മൾ ശരിക്കും ഇഴകീറി പരിശോധിക്കേണ്ടത്. കാരണം ഇവരെല്ലാം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ഹൗസിങ്, റെന്റിന്റെ കാര്യങ്ങൾ, എഡ്യൂക്കേഷന്റെ കാര്യങ്ങൾ, അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ വിലക്കുറവ് വരുത്തും, ഞങ്ങൾ ഇതിനെയെല്ലാം സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുന്ന രീതിയിലേക്ക് സൊല്യൂഷൻ കൊണ്ടുവരും എന്ന് പറയുന്ന ആ ഒരാശയം അത് ലെഫ്റ്റ് വിങ്ങിന്റെ ആശയമാണ്. ലെഫ്റ്റ് വിങ്ങിന്റെ ആശയമാണ് എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് സാധാരണക്കാരുടെ പാർട്ടിയാണ്, സാധാരണക്കാരെ ഞങ്ങൾ പിന്തുണയ്ക്കും, സാധാരണക്കാർക്ക് ആവശ്യമായ രീതിയിലേക്ക് എല്ലാ സോഷ്യൽ സ്ട്രക്ചറുകളും ഞങ്ങൾ കൊണ്ടുവരും എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിന്റെ ഒരു മുഖമുദ്രയാണത്. മറ്റേതെന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് ആണ്, ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ ഭാഗമാണ് ഇപ്പോൾ അവിടെയുള്ള ആ വിലക്കയറ്റവും സാധനങ്ങളെല്ലാം. അങ്ങനെ അങ്ങനെ ഈ രണ്ട് രീതിയിൽ നമ്മൾ അതിനെ കാണണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഡെമോക്രാറ്റുകൾ ഇപ്രാവശ്യം കറക്റ്റ് ആ ലെഫ്റ്റ് വിങ് പാതയിലൂടെ സഞ്ചരിച്ച് അതേ ആശയങ്ങൾ പ്രചരിപ്പിച്ച്, ഈ MAMDANI അടക്കം അതേ ആശയങ്ങൾ പ്രചരിപ്പിച്ച് അവിടെ വിജയിച്ചു. വിജയിച്ചിന്റെ അടിസ്ഥാന കാരണം എങ്ങനെയാണ്? അതാണ് നമ്മൾ ബ്രിട്ടനുമായിട്ട് താരതമ്യം ചെയ്യേണ്ടത്. ഈ രണ്ട് സ്ഥലങ്ങളിലും കുടിയേറ്റക്കാർ ധാരാളമുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും കുടിയേറ്റക്കാർ ധാരാ ധാരാളമുണ്ട് എന്ന് മാത്രമല്ല, അവരുടെ എല്ലാം ജീവിതം വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അവർക്കൊന്നും ഈ വലിയ ഈ ഇത് ഈ ജീവിത ചെലവ് താങ്ങാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കൃത്യമായിട്ട് അതിനെയാണ് ഇവർ ചൂഷണം ചെയ്തത് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അങ്ങനെ ചൂഷണം ചെയ്തു, അങ്ങനെ ജയിച്ചു, ലെഫ്റ്റ് വിങ് ജയിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അതിനും അപ്പുറത്ത് ഈ ലെഫ്റ്റ് വിങ് എങ്ങനെയാണ് ഇസ്ലാമിക അജണ്ടകളും ഇസ്ലാമിക ആശയങ്ങളും ഈ ലെഫ്റ്റ് വിങ്ങിന്റെ ആശയങ്ങളും ഈ രാജ്യങ്ങളിലെല്ലാം ഒരേ ആശയങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതാണ് ഈ ഇദ്ദേഹം MAMDANI അധികാരത്തിൽ എത്തുമ്പോൾ, ലെഫ്റ്റ് വിങ്ങിൽ ചവിട്ടി അധികാരത്തിൽ എത്തുമ്പോൾ ഈ രാജ്യങ്ങളെ എല്ലാം ഭീതിപ്പെടുത്തുന്ന കാര്യം, നമ്മളെല്ലാം ഭീതിപ്പെടുത്തുന്ന കാര്യം, ഈ ലെഫ്റ്റ് വിങ്ങിന്റെ അജണ്ടകളും ഇസ്ലാമിക റാഡിക്കൽ അതുപോലെ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടകളും ഒരേപോലെയാണ്, അത് എല്ലായിടത്തും ഒരേപോലെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് MAMDANI എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും ഭീകരനായ ഒരു വ്യക്തിയായി മാറുന്നത്. കാരണം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ലെഫ്റ്റ് വിങ്, ആ ലെഫ്റ്റ് വിങ്ങിന് ഇന്നത്തെ സാഹചര്യത്തിൽ, കാരണം ഇപ്പോഴും എക്കണോമിക് ക്രൈസിസ് യൂറോപ്പിലും AMERICA യിലും എക്കണോമിക് ക്രൈസിസ് ധാരാളമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്, ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ആ കഷ്ടപ്പെടുന്ന സാഹചര്യത്തെ ചൂഷണം ചെയ്യാൻ ഈ ലെഫ്റ്റ് വിങ്ങിന് കഴിയുന്നു. ആ ലെഫ്റ്റ് വിങ്ങിന് കഴിയുന്നു എന്നുള്ളത് ഇടത്തു നിന്ന് അവരുടെ വിജയവും തുടങ്ങിയിരിക്കുന്നു. ആ വിജയം ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യതകൾ അവിടെ നിൽക്കുന്നു. കാരണം അങ്ങനെയുള്ള സോഷ്യൽ സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ മംദാനിയെ പോലെയുള്ള ആളുകൾ ഇനിയും ഉയർന്നു വരും. അതുപോലെ തന്നെ മറ്റൊരു ഗവർണർ, ഒരു ഇസ്ലാമിക മതത്തിൽ നിന്നുള്ള ഒരു ഗവർണർ കൂടി AMERICA യിൽ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം അവിടെ സൃഷ്ടിക്കും. പക്ഷേ അവിടെ ഉയർന്നു വരുന്ന മറ്റ് ഇനിയാണ് ഫ്യൂച്ചർ എന്താവും എന്നുള്ളതൊരു ചോദ്യത്തിന്റെ ഉത്തരം കിടക്കുന്നത്. ഇനിയുള്ള കാലത്ത് ബ്രിട്ടനിൽ എന്ത് സംഭവിച്ചു? ടോമി റോബിൻസന്റെ അടക്കമുള്ള അവിടെ തീവ്ര വലതുപക്ഷ പാർട്ടി അവിടെ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് AMERICA യിലും. ഈ സൊഹ്റാൻ മംദാനിയുടെ ഇത് ട്രംപ് പറഞ്ഞ പോലെ now it begins എന്ന് പറഞ്ഞ പോലെ ഇനിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തീവ്ര തീവ്രമായിട്ടുള്ള ദേശീയത പുലർത്തുന്ന പാർട്ടിയുടെ യഥാർത്ഥമായിട്ടുള്ള അവരുടെ ഫോഴ്സ് ഇനിയാണ് ഉയർന്നു വരാൻ പോകുന്നത്. കാരണം ഇത് രണ്ടും വളരെയധികം വ്യക്തമായിട്ട് ഈ സമൂഹങ്ങളെ ഭിന്നിപ്പിക്കും. ഒന്ന് ലെഫ്റ്റ് വിങ് ഇസ്ലാം ഇസ്ലാമിസ്റ്റ്. കാരണം തീർച്ചയായിട്ടും തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഉപയോഗിക്കുന്ന ഈ രണ്ട് സാധനമാണ്, ഈ കമ്മ്യൂണിസ്റ്റ് ലെഫ്റ്റ് വിങ്ങിന്റെ കള്ളത്തരവും അതുപോലെ തന്നെ ഈ ഇസ്ലാമിസ്റ്റുകളുടെ അധിനിവേശവും അവരുടെ ഈ കള്ളക്കളികളുമെല്ലാമാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും AMERICA യിൽ ഇനി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് തീവ്ര തീവ്ര ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിക്ക് വളരെ വലിയ സാധ്യതയാണ് ഉയർന്നു വരാൻ പോകുന്നത്. ട്രംപ് പറഞ്ഞ വളരെ ശരിയാണ്, now it begin.
Yes, അത് കറക്റ്റാണ്. കാരണം നമ്മൾ ഈ സൊഹ്റാൻ മംദാനിയെ ഫണ്ട് ചെയ്യുന്നവരാരാന്ന് കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. ഹമാസ് അനുകൂല സംഘടനകൾ, ജോർജ് സോറോസിനെ പോലെയുള്ള ഈ ലോകത്തിന്റെ ഒരു ഒരു പരിധി വരെ നോക്കുമ്പോൾ ലോകത്തിന്റെ ധാർമ്മികമായിട്ടുള്ള നാശം ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അപ്പോൾ ആരാണോ ഫണ്ട് ചെയ്ത് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും ഒരു പപ്പറ്റ് പോലെ ഈ പറയുന്ന വ്യക്തികൾ പലരും പ്രവർത്തിക്കുക. അപ്പോൾ അരുണിലേക്ക് വരുമ്പോൾ ഇപ്പം ഈ പറയുന്ന വ്യക്തി ഇങ്ങനെ AMERICA യുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു നഗരത്തിന്റെ അധിപനായിട്ട് ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ അത് നമുക്ക് നൽകുന്ന സൂചനകൾ എന്ത്?
ജോർജ്, ഈ ദിവസങ്ങളിൽ നമ്മുടെ ചാനലുകളിലെല്ലാം സൊഹ്റാൻ മംദാനിയെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ആറ് മാസം മുമ്പ് തന്നെ നമ്മൾ ഈ സൊഹ്റാൻ മംദാനിയായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് നിലപാട്, രണ്ടോ മൂന്നോ നിലപാട് ആ വിഷയത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു. കാരണം ആദ്യമേ തന്നെ ഉറപ്പായിരുന്നു അദ്ദേഹം തന്നെയായിരിക്കും ഈ NEWYORKിൻ്റെ മേയറായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് ജനങ്ങളൊന്ന് ഓർമ്മിപ്പിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ജനത്തിന് മുമ്പിൽ അദ്ദേഹം ഒരു താരാണ്. പക്ഷേ നമുക്ക് അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് അറിയാം. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടല്ല നമ്മൾ അദ്ദേഹത്തെ എതിർത്തത്. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് ഒരു കൃത്യമായിട്ടുള്ളൊരു പാസ്റ്റ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മേയറായിട്ട് ജയിക്കണം. അതിനായിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിങ്ങുണ്ട്. ഈ വിങ്ങിൽ റോബിൻസ് ജുപ്പിജർ പോലെ ലെഫ്റ്റ് ഉണ്ട്, ലിബറൽസ് ഉണ്ട്, ഡെമോക്രാറ്റിൻ്റെ ലേബിളിൽ അദ്ദേഹം വന്ന് നിൽക്കുന്നു. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അദ്ദേഹത്തിൻ്റെ മുസ്ലിം തനിമയുണ്ട്. അതായത് ഒരു മുസ്ലിം NEWYORKിൻ്റെ മേയറായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ പിന്തുണ, ആ പിന്തുണയിലാണ് ZOHRAN MAMDANI ജയിച്ചു കയറിയത്. അദ്ദേഹത്തിൻ്റെ മേയർ തെരഞ്ഞെടുപ്പിന് പ്രവേശിക്കുന്ന ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ അന്നേ വൈറലാണ്. ഒരു വലിയൊരു മുസ്ലിം സമൂഹത്തിൻ്റെ അവരുടെ പ്രാർത്ഥനാ ഹാളിൽ ചെന്നിട്ടാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹം പറയുന്ന കൃത്യമായ വാക്കുണ്ട്, ഇന്ന് മുതൽ മേയർ തെരഞ്ഞെടുപ്പ് വരെ നമുക്ക് മുസ്ലിമുകൾക്ക് ഇതാ ഒരു അവസരം കൈവന്നിരിക്കുന്നു. അതായത് അദ്ദേഹം ഇത് പറയുമ്പോൾ അവിടുത്തെ മുസ്ലിം ജനസംഖ്യ വെറും പത്ത് ശതമാനമാണ്. എൺപത് ലക്ഷം ജനങ്ങളിൽ പത്ത് ലക്ഷത്തിൽ താഴെ വരുന്ന മുസ്ലിം സമൂഹത്തോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ബേസിക്കലി ഒരു ഷിയ മുസ്ലിമാണ്. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ആ മുസ്ലിം സമൂഹത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് പറയാണ്, നിങ്ങൾ NEWYORK സിറ്റിയിൽ കഴിയേണ്ടവരല്ല, നിങ്ങൾ NEWYORKിൻ്റെ സിറ്റി ഹാൾ സിറ്റി ഹാൾ നമുക്ക് അവകാശപ്പെട്ടതാണ്. അതായത് ഈ NEWYORK സിറ്റിയിൽ മാത്രമല്ല നിങ്ങൾ നിൽക്കേണ്ടത്, NEWYORK സിറ്റി പിടിച്ചെടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഇതാണ് അദ്ദേഹം പറയുന്ന മെസ്സേജ്. പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ജൂതന്മാരോട് അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത്. ജൂതന്മാരോടുള്ള ജൂതവിരുദ്ധതയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. പക്ഷേ ഇന്ന് അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകളിലെല്ലാം ആന്റിസെമിറ്റിസത്തിനെ എതിർക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒന്നുപോലെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറുന്നത്. ഇതേപോലെ തന്നെ അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ക്രിസ്റ്റഫർ കൊളംബസ്, അവിടെ ക്രിസ്ത്യൻ കാത്തലിക്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹീറോ ആണ്. ആ സ്റ്റാച്ചുവിൻ്റെ നേരെ രണ്ടായിരത്തി ഇരുപതിലെ മിഡിൽ ഫിംഗർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ് ടേക്ക് it down. ഇത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ഇന്നും അവൈലബിൾ ആണ്. അന്ന് അവിടെ വലിയ കോൺട്രവേഴ്സി ഉണ്ടായി. അവിടെ ആ സമയത്ത് ഇറ്റലിയിൽ നിന്ന് വന്നിട്ടുള്ള കാത്തലിക്സ്, NEWYORKിലുള്ള കാത്തലിക്സ് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവർ ഉയർത്തിയത്. ഇതേ സമയത്ത് ഈ സമയത്ത് അവിടുത്തെ പോപ്പുലേഷൻ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ അൻപത്തേഴ് ശതമാനം ക്രിസ്ത്യൻസിൽ ഇരുപത്തേഴ് ശതമാനം കാത്തലിക്സാണ്. AMERICA യിൽ തന്നെ AMERICA യിൽ തന്നെ ഏറ്റവും കൂടുതൽ കാത്തലിക്സ് ഉള്ള സിറ്റിയാണ് NEWYORK സിറ്റി. ഇതേപോലെ തന്നെ ജൂതന്മാരെ നോക്കുകയാണെങ്കിൽ ജൂതന്മാർ ലോകത്തിൽ തന്നെ അവർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന നഗരം അതും NEWYORK സിറ്റിയാണ്. ആകെ ഒരു ശതമാനമാണ് ഹിന്ദുക്കളുള്ളത്. ആ ഹിന്ദുക്കളെ നോക്കി അദ്ദേഹം പറഞ്ഞ വാക്ക് ഇന്നും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് രാമക്ഷേത്ര നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കാണ് ബസ്റ്റാർഡ് ഹിന്ദുസ്. ഹിന്ദുക്കളെ അദ്ദേഹം അഭിസംബോധന ചെയ്ത വാക്ക് ഇതാണ് രണ്ടായിരത്തി ഇരുപതിലെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം, ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റ്, ഇത് മറന്നുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇന്ന് അദ്ദേഹത്തിന് വോട്ട് ചെയ്തവരിലെ ഈ പത്ത് ശതമാനം മുസ്ലിം വോട്ട് കൊണ്ടല്ല അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. അവിടെ യൂത്തായ ജൂതന്മാരുടെ അടക്കം വോട്ട് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ എല്ലാം മറച്ചു വെക്കുകയാണ്, എല്ലാം മറച്ചു വെച്ച്, പ്രത്യേകിച്ച് അതിനെ സഹായിക്കുന്നതാണ് പല മീഡിയകളും ആ കാര്യത്തിൽ അവർ മുൻപിലാണ്. അവരെല്ലാം പഴയതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ഒരു ഫിഗറായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിലേക്കും നമ്മൾ ശ്രദ്ധിക്കണം. ഈ റോബിൻ സൂചിപ്പിച്ചു, സാദിഖ് ഖാൻ ഇപ്പോഴും മൂന്ന് തവണ അദ്ദേഹം അവിടെ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്നു. പതിനഞ്ച് ശതമാനം അവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ. ലണ്ടൻ നഗരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള മലയാളികൾ പറയും ലണ്ടൻ നഗരത്തിന് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇത് തന്നെയാണ് NEWYORKിലും സംഭവിക്കാൻ പോകുന്നത്. പത്ത് ശതമാനമായപ്പോൾ പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. NEWYORKിൻ്റെ സിറ്റി ഹാൾ നമുക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞു, അത് അവകാശപ്പെടുത്തുകയും ചെയ്തു. ഇതെങ്ങനെ അവകാശപ്പെടുത്തി എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ യൂത്തിന് പലപ്പോഴും അവർക്ക് ലോകവിവരമില്ല. പക്ഷേ ഒരു സമൂഹത്തിൽ നിന്നുള്ളവർക്ക് അവർ കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ വരുന്നത്. അവർക്ക് കൃത്യമായിട്ട് എന്താണ് അവരുടെ ലക്ഷ്യം എന്നറിയാം. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്കത് കൈകാര്യം ചെയ്യേണ്ടതെന്നറിയാം. അത് അവർക്ക് എങ്ങനെ അനുകൂലമാക്കാമെന്ന് അവർക്കറിയാം. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം ചിതറിക്കിടക്കുകയാണ്. അവർ ലോകത്തിൻ്റേതായ മറ്റു വഴികളിലാണ്. അവർക്ക് സമൂഹത്തിൽ നടക്കുന്നത് NEWYORKിലെ യൂത്തിന് അറിയില്ല NEWYORKിൽ എന്ത് നടക്കുന്നു എന്നുള്ളത്. പക്ഷെ അവർക്കറിയാം, അവർക്ക് ദാരിദ്ര്യമുണ്ടെന്നറിയാം.
അവർക്ക് അവിടുത്തെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇദ്ദേഹം ഓഫർ ചെയ്യാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ബസ് സർവീസ് പറയുന്നു, സർക്കാരിൻ്റെ ഗ്രോസറി സ്റ്റോറുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇതൊന്നും നടപ്പാക്കാൻ സാധിക്കുന്നതല്ല NEWYORK എന്ന് പറഞ്ഞ സിറ്റിയിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓഫറിൽ അവർ വീഴുകയാണ്. അങ്ങനെ ഭരണം അവരുടേതാക്കി മാറ്റിയെടുക്കുന്നു. ഇവിടെ മേയറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ട്രംപിനെ നോക്കി ZOHRAN MAMDANI പറഞ്ഞ വാക്കുകൾക്ക് വലിയ അർത്ഥങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഞങ്ങളിൽ ഒരാളെ മറികടക്കണമെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും മറികടന്നിട്ടേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഇത് പല അർത്ഥങ്ങളുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കുക.
അത് കറക്റ്റാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ബിംബങ്ങളെ എങ്ങനെ തിരിച്ചറിയാം എന്ന എന്നതിനൊരു ഉത്തരം എന്ന് പറയുന്നത്, അതിനൊരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുന്നത്, ഏത് വ്യക്തിയുടെ വിജയമാണോ ഈ പറയുന്ന സെക്കുലർ മാധ്യമങ്ങൾ അമിതമായിട്ടങ്ങ് ആഘോഷിക്കുന്നത്, ഏത് വ്യക്തിയാണോ ഈ സെക്കുലർ മാധ്യമങ്ങൾ അമിതമായിട്ടങ്ങ് പ്രൊജക്ട് ചെയ്യുന്നത്, അത്തരം വ്യക്തികളെ എനിക്ക് തോന്നുന്നു സൂക്ഷിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ZOHRAN MAMDANIയുടെ വിജയത്തെ എന്താണ് പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ച പ്രതീതി ഉളവാക്കുന്ന രീതിയിലാണ് ഈ വലിയ വിജയത്തെയൊക്കെ ആഘോഷിക്കുന്നത് ഇന്ത്യൻ പല ഇന്ത്യൻ സെക്കുലർ മാധ്യമങ്ങളും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയുടെ സൈഡിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് അവർ നടത്തുന്നത്, വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അവർ നടത്തുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രതികരണങ്ങൾ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവർ ഉയർത്തിക്കാട്ടുന്ന ബിംബങ്ങളെ നാം തീർച്ചയായിട്ടും ജാഗ്രതയോടെ നോക്കിക്കാണേണ്ടി. തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ് ZOHRAN MAMDANIയുടെ വിജയം. വളരെ ഗൗരവമേറിയിട്ടുള്ള ചില ചില തിരിച്ചറിവുകൾ, ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. എങ്ങനെയാണ് തൻ്റെ ഗൂഢമായിട്ടുള്ള അജണ്ടകൾ, നിഗൂഢമായിട്ടുള്ള തന്ത്രങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, ചക്കരവാക്കുകൾ കൊണ്ട്, കരിസ്മാറ്റിക് ഒരു ക്യാരക്ടർ കൊണ്ട്, വ്യക്തിത്വം കൊണ്ട്, ഇങ്ങനെ വാചകമടി കൊണ്ട് എങ്ങനെ ജനങ്ങളെ പറ്റിച്ച് അവരെ കയ്യിലെടുത്ത് എങ്ങനെ ഒരു സംവിധാനത്തിൽ വിജയം കൈവരിച്ച് പയ്യെ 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 എങ്ങനെ ഒരു അജണ്ട നടപ്പിലാക്കാം എന്നതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ ZOHRAN MAMDANIയുടെ ഒരു വിജയം. ലോകത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് സെക്കുലർ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ലിബറൽ ശക്തികൾ അധികാരത്തിൽ വന്നിട്ടുണ്ടോ, അവരുടെയൊക്കെ വിജയത്തെ ആഴത്തിൽ നാം പരിശോധിച്ച് കഴിയുമ്പോൾ ZOHRAN MAMDANI എങ്ങനെയാണോ വിജയിച്ചത് ആ പാറ്റേൺ കൃത്യമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അത് AMERICAയിൽ മാത്രം സംഭവിക്കുന്ന ഒരു ഒറ്റപ്പെട്ട കാര്യമല്ല, അത് യൂറോപ്പിൽ അവർ ആ പാറ്റേൺ നടപ്പാക്കിയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. കേരളത്തിൽ പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ ആ ഒരു പാറ്റേൺ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു, പലതിലും അവർ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരത്തിലുള്ള ഒരു തന്ത്രം തിരിച്ചറിയാൻ പലപ്പോഴും ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന മതേതര സമൂഹത്തിനും സാധിക്കുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ ഒരു തിരിച്ചറിവിലേക്ക് ഇത്തരത്തിലുള്ള സമൂഹങ്ങൾ വന്ന് കഴിയുമ്പോൾ അത് പക്ഷേ വൈകിപ്പോയിട്ടുണ്ടാകും. അതിന് അവർ കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അതിനാൽ തന്നെ ജാഗ്രതയോടെ, കൃത്യമായിട്ടുള്ള വിവേകത്തോടെ ഇത്തരത്തിൽ ഉയർന്നു വരുന്ന ബിംബങ്ങളെ നോക്കിക്കാണുക. തെരഞ്ഞെടുപ്പായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, വളരെ വിവേകത്തോടു കൂടി തന്നെ നമ്മുടെ സമ്മതിദാന അവകാശമായിക്കോട്ടെ, മറ്റെന്തെങ്കിലും അവകാശങ്ങളായിക്കോട്ടെ, അത് വിനിയോഗിക്കുക എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.